Hi all, welcome to our channel. നമ്മൾ ഇന്നൊരു ഹെയർ വെയിനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡും പിന്നെ ക്രിസ്റ്റൽ ബീഡുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഇതാ ഇതുപോലെ ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ ഒരു പെൻസിൽ വെച്ച് ഒന്ന് റൗണ്ട് ഷേപ്പാക്കി ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ മൂന്ന് ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ക്രിസ്റ്റൽ ബീഡ്സ് ദാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്ത് ദാ ഈ റൗണ്ടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ മൂന്ന് വൈറ്റ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിനെയും ദാ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം മറ്റേ സൈഡിലും നമ്മൾ വൈറ്റ് ബീഡ്സ് കോർത്ത് കൊടുക്കാം. നല്ല പോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഹെയർ വെയിനിൻ്റെ ഭംഗി കാണുന്നത് നമ്മൾ ട്വിസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഇതിലാണ്. നല്ല വൃത്തിക്ക് തന്നെ അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ് വീണ്ടും കോർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് മൂന്ന് മൂന്ന് ക്രിസ്റ്റൽ ബീഡ്സ് കോർത്ത് കൊടുത്ത് ദാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. വീണ്ടും നമ്മൾ മറ്റൊരു പീസ് ഗിയർ വയർ എടുത്ത് മൂന്ന് സിക്സ് എം എമ്മിൻ്റെ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിലായിട്ട് ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കാം. കുറച്ച് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഹെയർ വെയിന്. എല്ലാവരും അധികം കുട്ടികൾ മാത്രമല്ല വലിയവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഹിജാബൊക്കെ ഇടുന്നവരാണെങ്കിൽ ഹിജാബിൻ്റെ മുകളിലായിട്ട് ഇതിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് അങ്ങനെ കാണാനായിട്ട്. ദാ ഇതുപോലത്തെ നമ്മൾ കുറച്ച് ലീവ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് ലീവ്സ് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ലീവ്സിൻ്റെ അറ്റത്തായിട്ട് മാത്രം നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഒരു ഷേപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിന്ന് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
അതിനുശേഷം ദാ ഇതുപോലെ നമ്മൾ ഓരോ ലീവ്സും അറേഞ്ച് ചെയ്ത് വെക്കാൻ വെക്കുന്നതാണ്. എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമ്മളൊന്ന് ഇത് വെച്ച് കൊടുത്ത് ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ലീവ്സ് ഉണ്ടാക്കി ദാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അവസാനം വെക്കുന്നത് മാത്രം ഞാൻ തിരിച്ചാണ് വെച്ച് കൊടുത്തത്. എനിക്കങ്ങനെ വെക്കുമ്പോഴാണ് ഒരു ഫിനിഷിങ് തോന്നിയത്. ദാ അതിനെയും ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻസ് വരുന്ന ഭാഗം ഞാൻ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ദാ ഇതുപോലെ കട്ട് ചെയ്ത് അവിടത്തേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഹെയർ വൈൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.